ഒരാൺകുഞ്ഞുണ്ടാവാൻ എന്തെങ്കിലും ഒരു മാർഗം പറഞ്ഞു തരുമോ, ഒരു ആത്മീയ മാർഗം എന്ന് ചോദിക്കുന്ന നിരവധി കമന്റുകളെയും മറ്റും കാണാറുണ്ട്. പെൺകുഞ്ഞുങ്ങളുണ്ട്, പെൺകുട്ടികളുണ്ട്, ആൺകുഞ്ഞില്ല, ഒരാൺകുട്ടി ഉണ്ടാവണം, ഒരാത്മീയമായ പരിഹാര മാർഗമുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ വീഡിയോ വളരെ ചെറിയ വീഡിയോ ആണ്, കാണാൻ വലിയ ഭംഗിയൊന്നുമില്ലെങ്കിലും അമൂല്യമായ അറിവുകളായിരിക്കും. നിങ്ങൾ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്ത് കൂടെ ഉണ്ടാവണം. നോക്കൂ, ആൺകുഞ്ഞ് ജനിക്കാൻ ചെയ്യേണ്ടത് ഭർത്താക്കന്മാർ, അവരുടെ ഭർത്താക്കന്മാർ, ഭർത്താവിനും കൂടി ആവശ്യമുണ്ടാവുമല്ലോ, ഭാര്യയ്ക്ക് മാത്രമാവില്ല. ഭർത്താക്കന്മാർ ഭാര്യ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ഭാര്യയുടെ വയറിൻ്റെ മുകളിൽ കൈവച്ചിട്ട്, ഭാര്യ ഗർഭിണിയാകുമ്പോൾ ഭാര്യയുടെ വയറിൻ്റെ മുകളിൽ കൈവച്ച്, ഞാൻ ഇനി പറയാൻ പോകുന്ന ദിക്ർ ശ്രദ്ധയോടുകൂടി കേൾക്കണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ ഇന്നി ഉസമ്മി മാ ഫീ ബത്നിഹാ മുഹമ്മദൻ ഫജ്അൽഹു ലീ ദക്റൻ. ഒന്നുകൂടി പറയാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ ഇന്നി ഉസമ്മി മാ ഫീ ബത്നിഹാ മുഹമ്മദൻ ഫജ്അൽഹു ലീ ദക്റൻ എന്ന ഈ പരിശുദ്ധമായ ദിക്റിനെ പല തവണകളായി ചൊല്ലുക ഇൻഷാ അല്ലാഹ്. അങ്ങനെ ചൊല്ലിയിട്ട് പിന്നീട് നിങ്ങൾ മനസ്സറിഞ്ഞ് രണ്ട് കൈകളും അള്ളാഹുവിലേക്ക് ഉയർത്തി നിങ്ങളുടെ ആവശ്യം അള്ളാഹുവിനോട് പറയുക. ശ്രദ്ധയോടുകൂടി കേൾക്കണം. വുളൂ ചെയ്തിട്ടൊക്കെ ഇത് ചെയ്ത്, അങ്ങനെ വുളൂ ചെയ്ത് ശേഷം നിങ്ങൾ മനസ്സറിഞ്ഞ് അള്ളാഹുവിലേക്ക് കൈകളുയർത്തി ദുആ ചെയ്താൽ, അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിച്ചാൽ ഇൻഷാ അള്ളാഹ് നമുക്ക് പെൺകുഞ്ഞ് ജനിക്കാൻ ഈ ദിക്റും അതേപോലെ തന്നെ നമ്മുടെ ദുആവും ഒരു കാരണമാകും. അള്ളാഹു ആൺകുഞ്ഞ് ജനിക്കാൻ കാരണമാകും, ആൺകുഞ്ഞ് ജനിക്കാൻ കാരണമാകും. ഞാൻ പെൺകുഞ്ഞ് എന്നാണ് പറഞ്ഞത്. ആൺകുഞ്ഞുങ്ങളെ അള്ളാഹു നമുക്ക് ആൺകുട്ടികളെ അള്ളാഹു നൽകട്ടെ. വീണ്ടും കാണാം ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.